Yeah.
ഞാൻ പോണം.
യെസ്.
എന്നെ നോക്ക്.
നോക്കാൻ എനിക്ക് പറ്റില്ല ജാസ്മിൻ, നീ പൊക്കോ.
എന്നെ ഒന്ന് നോക്കടാ.
I'm being very serious.
ഒന്ന് നോക്കടാ.
ഞാൻ മിണ്ടില്ല, നീ എന്താന്ന് വെച്ചാൽ പറ.
എടാ, എന്നെ ഒന്ന് നോക്കടാ.
Go eat your food and do your thing. Just leave me alone for now.
പരസ്പരം പിരിയാൻ പറ്റാത്ത ഒരു ലൂപ്പിപ്പെട്ട ഒരു അവസ്ഥയാണ് ഇപ്പൊ ജാസ്മിനും ഗബ്രിക്കും. ഒരാൾ ഈ കോമ്പോയിൽ നിന്ന് പുറത്തു വരാൻ നോക്കുമ്പോൾ മറ്റാളെ തടസ്സമായിട്ട് നിൽക്കും. ഇനി മറ്റാളെ പുറത്തു വരാൻ നിൽക്കുന്ന സമയത്തോ ആദ്യത്തെ ആളെ തടസ്സമായിട്ട് നിൽക്കും. ഇത് തന്നെ പരിപാടി. ശരിക്കും പറഞ്ഞൊരു ലൂപ്പിപ്പെട്ട അവസ്ഥ അല്ലേ? Anyway, Biggboss Malayalam season 6 21 ദിനങ്ങൾ അഥവാ 22 എപ്പിസോഡുകൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? ഇത് നമ്മുടെ ബിഗ് ബോസ് റിവ്യൂ ചാനലാണ്. ബിഗ് ബോസിന്റെ റിവ്യൂ പറയാൻ മാത്രമായിട്ട് തുടങ്ങിയൊരു ചാനലാണ്. Anyway, welcome to our new Bigg Boss review channel. പലർക്കും ഇതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് ഒരു ഇൻട്രൊഡക്ഷൻ തന്നെന്ന് മാത്രം. എനിവേ, ഇന്നലത്തെ ഈസ്റ്റർ എപ്പിസോഡായിരുന്നു അല്ലേ? എവിക്ഷൻ ഒന്നും ഇല്ലാത്ത ലാലേട്ടൻ വന്ന എപ്പിസോഡ്. ഈസ്റ്റർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇന്നലെ പ്രത്യേകിച്ച് ചീത്തവിളികളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പക്ക ഒരു പോസിറ്റീവ് എപ്പിസോഡ് അല്ലേ? രസകരമായിട്ടുള്ള കളികളും ടാസ്കുകളും നിറഞ്ഞൊരു എപ്പിസോഡായിരുന്നു ഇന്നലെ. ഇന്നലെ ലാലേട്ടൻ വന്നപ്പോൾ തന്നെ ആദ്യം ചെയ്തെന്താണ്? ഗബ്രീനെ മുന്നോട്ടേക്ക് വിളിക്കുന്നു. എന്നിട്ട് ഗബ്രിയോട് തന്റെ കുട്ടിക്കാലത്ത് ഈസ്റ്റർ ഓർമ്മകൾ പങ്കുവെക്കാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ ഗബ്രി തന്റെ ഓർമ്മകൾ പങ്കുവെക്കുന്നു. താൻ ചെറുപ്പത്തിൽ കൂട്ടുകാരുമൊത്ത് ഈശോയുടെ ഉയർത്തെഴുന്നേൽപ്പ് അനുകരിക്കാൻ ശ്രമിച്ചതും അതിന്റെ ഭാഗമായി പുൽമേട് പറിക്കാൻ പോയതൊക്കെ പുള്ളിക്കാരൻ ഇങ്ങനെ ഇരുന്ന് വിശദീകരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് ഭയങ്കര രസമായിരുന്നു കേട്ടിരിക്കാൻ. ഇത് നല്ല രസകരമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു അത്. അത് കഴിഞ്ഞ് പിന്നെന്താണ്, ശരണ്യയുടെയും ഗബ്രിയുടെയും പെർഫോമൻസ് ആയിരുന്നു, ഡാൻസ് പെർഫോമൻസ്. അതും അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. പിന്നെ ഉള്ളതൊരു സ്കിറ്റ് ഷോ ആയിരുന്നു. നമ്മുടെ യമുന, ശ്രീരേഖ, ഋഷി ഇവരെ കഴിഞ്ഞൊരു സ്കിറ്റ് ഷോ. ഉള്ളത് പറയാലോ, ഒരു രസമില്ലായിരുന്നു, ഭയങ്കര ബോറിംഗ് ആയിരുന്നു. തുടങ്ങിയപ്പോൾ ഇതെങ്ങനെ തീർന്നിട്ടാൽ മതിയിരുന്നായിരുന്നു ഞാൻ ചിന്തിച്ചത്. പക്ഷെ ലാലേട്ടൻ കൈയടിച്ചിട്ട് അടിപൊളിയാന്ന് പറയുന്നുണ്ട്. അത് പിന്നെ പുള്ളിക്കാരൻ അങ്ങനെ പറയാനെടുക്കാൻ കഴിയില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫാഷൻ ഷോ ഉണ്ടായിരുന്നു. ഉള്ളത് പറയാലോ, ഉള്ളതിൽ വെച്ച് ഏറ്റവും അടിപൊളി ഫാഷൻ ഷോ ആയിരുന്നു. കിടിലൻ ഫാഷൻ ഷോ ആയിരുന്നു. എനിക്കതൊന്നും ഭയങ്കര ഇഷ്ടമായി. വേറെ ലെവലായെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷെ അവിടെയും ആളുകൾ ജാസ്മിൻ ഊക്കാനുള്ള ഒരു വക കണ്ടെത്തി എന്നുള്ളതാണ്. എന്താണെന്നല്ലേ, ഈ ഫാഷൻ ഷോ അവതരിപ്പിക്കുന്ന സമയത്ത് ജാസ്മിൻ എന്തോ ഷർട്ടാണ് ധരിച്ചത്. അപ്പൊ എന്താക്കി, ഈ ഷർട്ട് എന്താക്കി ഒന്ന് പൊക്കി വെച്ച് കെട്ടി വെച്ച്. അപ്പോൾ സ്വാഭാവികമായിട്ടും വയറിന് ചെറിയൊരു ഭാഗം കാണല്ലോ. ഇതിന്റെ പ്രൊമോ ഏഷ്യാനെറ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ മക്കളെ അതിനെ കമന്റ് ബോക്സ് ഒന്ന് പോയി വെക്കണം, തെറിവിളിയാണ്. റമദാൻ മാസമായിട്ട് നോമ്പ് കാലമായിട്ട് ഈ പെൺകുട്ടി കാണിച്ചു കൂട്ടുന്ന കണ്ടില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് റമദാൻ മാസമായിട്ട് ബിഗ് ബോസിൽ പോയ ആളോടാ പറയുന്നത്. ഫുള്ള് കമന്റ് ബോക്സിൽ തെറിവിളിയാണ് വെക്കണത്. ഇത്തരം സൈബർ അറ്റാക്കുകളോടൊന്നും എനിക്ക് യോജിപ്പില്ല കേട്ടോ. കാരണം പുള്ളിക്കാരുടെ വസ്ത്ര സ്വാതന്ത്ര്യമാണ്, അതെങ്ങനെ ഉടുക്കണം ഉടുക്കണ്ട എന്നുള്ളത് പുള്ളിക്കാരുടെ ഇഷ്ടമാണ്. അവർക്ക് അതാണ് കംഫർട്ടെങ്കിൽ അങ്ങനെ ഇട്ടോട്ടെ. പിന്നെ ഇതൊരു ഫാഷൻ ഷോന്റെ ഭാഗമാണ്, അതിനാ രീതി കണ്ടാൽ മതി. ഒരാളുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിലൊക്കെ കൈകടത്തി സംസാരിക്കാൻ ആർക്കും സ്വാതന്ത്ര്യമില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. സംഭവം എനിക്ക് ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റന്റ് ഒക്കെയാണ് ജാസ്മിൻ. പക്ഷെ അവർക്കെതിരെ വരുന്ന എല്ലാ വിമർശനങ്ങളെയും കണ്ണടിച്ച് സപ്പോർട്ട് ചെയ്യാൻ എനിക്കും താല്പര്യമില്ല. പക്ഷെ ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നമായിട്ട് ഞാൻ കണ്ടത് എന്താണെന്ന് അറിയോ? ഈ ജാസ്മിനെ പോലുള്ള മറ്റൊരു മുസ്ലിം കണ്ടസ്റ്റന്റാണ് രശ്മിൻ എന്ന് പറയുന്നത്, I think. പക്ഷെ ജാസ്മിന് കിട്ടുന്ന അത്ര സൈബർ അറ്റാക്ക് രശ്മിന് കിട്ടുന്നില്ല എന്നുള്ളതാണ്. രശ്മിന് ആരും ഇത് പറഞ്ഞ് അറ്റാക്ക് ചെയ്യുന്നില്ല. പക്ഷെ ജാസ്മിന് മാത്രം ഇങ്ങനെ ഒരു അറ്റാക്ക് കിട്ടുന്നത്, അതിനുള്ള കാരണം എന്താണ്? ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എന്താണെന്ന് അറിയോ? ഇപ്പൊ ജാസ്മിന് യൂട്യൂബ് ലൈഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ യൂട്യൂബിന്റെ തുടക്കത്തിൽ തന്നെ ഞാൻ ദീനായിട്ടുള്ളൊരു കുട്ടിയാണ്, എനിക്ക് സ്പ്രേ ഹറാമാണ്, അത് ഹറാമാണ്, ഇത് ഹറാമാണ്, അങ്ങനെ പാടില്ല ഇങ്ങനെ പാടില്ല എന്നൊക്കെ പ്രസംഗിച്ചേർന്നൊരു പെൺകുട്ടിയായിരുന്നു.
അങ്ങനെ ഒരാൾ പെട്ടെന്ന് ബിഗ് ബോസിലേക്ക് വന്ന് ഇങ്ങനെയൊക്കെ കാണുന്ന സമയത്ത് പൊതുവെ ആളുകൾ ചോദിച്ചു തുടങ്ങുമെന്നുള്ളതാണ്. പുള്ളിക്കാരുടെ നിലപാടിൽ വന്നൊരു മാറ്റമാണ് അത്. അതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. എല്ലാവർക്കും എപ്പോഴും ഒരേ നിലപാടായിക്കൊള്ളണമെന്നില്ലല്ലോ. ദിവസങ്ങൾക്കനുസരിച്ച് മനുഷ്യന്റെ നിലപാടുകൾ മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ യൂട്യൂബിന് തുടക്കകാലം തൊട്ട് ഞാൻ അത്യാവശ്യം ഫോർവേഡ് ആണെന്നുള്ളൊരു ചിന്ത ഓഡിയൻസിനുള്ളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ജാസ്മിൻ ഇത്രത്തോളം സൈബർ അറ്റാക്ക് വരില്ലായിരുന്നു. ആരും ഇതിനെക്കുറിച്ച് പറയുക പോലും ചെയ്യില്ല. പക്ഷെ തുടക്കത്തിലേ ഞാനൊരു ദീനി കുട്ടിയായെന്നുള്ളൊരു ചിന്ത ആളുകൾക്കിടയിൽ ഇട്ട് കൊടുത്തു എന്നുള്ളതാണ്. അതാണ് ജാസ്മിന് പറ്റിയ തെറ്റ്. ഇല്ലെങ്കിൽ അതേ ലെവലിൽ തന്നെ എപ്പോഴും പോകണമായിരുന്നു, അപ്പൊ കുഴപ്പമില്ല. ഇതാണ് ജാസ്മിൻ ആളുകൾ ഇത്രത്തോളം തെരഞ്ഞു പിടിച്ച് സൈബർ അറ്റാക്ക് ചെയ്യാനുള്ള കാരണമായിട്ട് എനിക്ക് മനസ്സിലായത്. ഇനിയിപ്പോ പറയണം വരും ഇങ്ങനെ പറയുന്നത് നീയാണ് ജാസ്മിനും ഗബ്രി ഒരുമിച്ചിരുന്നപ്പോൾ കൈ പിടിച്ചപ്പോൾ സദാചാരം പ്രസംഗിച്ചെന്നുള്ളത്. ഞാനെന്ത് സദാചാരമാണ് സുഹൃത്തുക്കളെ പ്രസംഗിച്ചത്? ഞാൻ ഒരിക്കലും ഒരു ആണ് പെണ്ണ് ഒരുമിച്ചിരിക്കുന്നതോ കൈ പിടിക്കുന്നതോ ഒന്നും തെറ്റാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ എന്താ, ഒരു ഗെയിം ഷോയിൽ കയറി വന്ന് 48 മണിക്കൂറിനുള്ളിൽ ഈ രീതിയിലുള്ള പെരുമാറ്റങ്ങൾ നടത്തുമ്പോൾ, അതായത് ഒരാളുടെ ക്യാരക്ടർ മനസ്സിലാകുന്നതിന് മുമ്പേ തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഒബ്വിയസ്ലി ഒരു ഫേക്ക് ഗെയിം കളിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പോലെ എനിക്കൊരു ഫീല് വന്നു. തുടക്കം തൊട്ടേ അത് പൊളിച്ചെടുക്കണം എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. ഞാൻ ആ രീതിയിൽ സംസാരിച്ചു. പിന്നെ എൻ്റെ ഒരു ടോൺ വെച്ച് ഞാൻ പലപ്പോഴും കളിയാക്കി സംസാരിക്കാറുണ്ട്. അതെൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്കറിയാം, ഒരു സാർക്കാസ്റ്റിക് എന്ന രീതിയിൽ. അപ്പൊ ആ സമയത്ത് ഞാൻ അങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട്. വന്ന് 48 മണിക്കൂറായിട്ടില്ല, അപ്പൊ ഇതിനേക്ക് കൈ പിടിച്ചിരിക്കുന്നു, കയ്യിൽ ഉമ്മ വെക്കുന്നു, മടിയിൽ കിടക്കുന്നു, എന്താ അല്ലേ, ഹോ ഞങ്ങളൊന്നും മനസ്സിലാവുന്നില്ല എന്നാണ് വിചാരം എന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അതൊരിക്കലും സദാചാരം ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞത്, മറിച്ച് അതൊരു ഫേക്ക് ഗെയിമായിട്ട് എനിക്ക് തോന്നി. ഇതേ ഞാൻ തന്നെ ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. ഇവർ ഇതേ കാര്യം തന്നെ ഒരു 10-20 ദിവസം കഴിഞ്ഞിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പ്രശ്നമില്ലായിരുന്നു. ഇത് വന്ന് രണ്ടാമത്തെ ദിവസം തന്നെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ലെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. അതാരും കേൾക്കൂല. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റൂ ഞാൻ ഉദ്ദേശിച്ചത് സദാചാരമാണോ അതോ ഫേക്ക് ഗെയിമിനെ പൊളിച്ചടക്കാൻ നോക്കിയതാണോ എന്നുള്ളത്. ബുദ്ധിയുള്ളവർക്ക് അത് മനസ്സിലാവും, അല്ലാത്തവർ വീണ്ടും ഇങ്ങനെ സദാചാരവാദിയാക്കാൻ ശ്രമിക്കും. അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഈ പരിശ്രമം വെറുതെയാണ്. എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ആരെന്നെ തീർത്താലും ഞാൻ പറയുന്നത് ചെയ്യും, എനിക്ക് തെറ്റെന്ന് തോന്നുന്നു ഞാനത് തുറന്ന് പറയുന്നത് ചെയ്യും. പിന്നെ കുറേ എണ്ണം വന്ന് പറയുന്നുണ്ട് ഞാൻ ജാസ്മിനെ സ്ലഡ് ഷേമിങ് ചെയ്തു, സ്ലഡ് ഷേമിങ് ചെയ്തു എന്നുള്ളത്. അവിടെ ആദ്യം സ്ലഡ് ഷേമിന്റെ ഡെഫിനിഷൻ എന്താണെന്ന് പഠിക്കുക. എന്താണ് സ്ലഡ് ഷേമിങ്? ഒരു പെൺകുട്ടിയുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ കമന്റുകൾ തൊടുത്തു വിടുന്നതിനാണ് സ്ലഡ് ഷേമിംഗ് എന്ന് പറയുന്നത്. അതായത് ഒരാൾ വെടി, ചരക്ക്, അങ്ങനത്തെ വാക്കുകളൊക്കെ നമ്മൾ പ്രയോഗിക്കല്ലോ, അതിനാണ് സ്ലഡ് ഷേമിംഗ് എന്ന് പറയുന്നത്. ഞാൻ എവിടെയാണ് ജാസ്മിൻ അത്തരത്തിലുള്ള പ്രയോഗങ്ങൾ നടത്തിയത്? നിങ്ങൾ എന്നെ പറ. അങ്ങനെ എവിടെയെങ്കിലും നിങ്ങൾ കാണിച്ചെന്നാണെങ്കിൽ ഇപ്പം ഞാൻ ഈ ചാനലിൽ ഡിസ്മിസ് ചെയ്തു പോകും, എനിക്കതിൽ യാതൊരു സംശയവുമില്ല. ഒരാൾക്കെതിരെ എന്തെങ്കിലും വിളിച്ചു പറയരുത് കേട്ടോ. മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലായെന്ന് കരുതുന്നു, അല്ലാത്തവർ ഇനി കമന്റ് ബോക്സിൽ ഒന്ന് ചലിച്ചുകൊണ്ടിരുന്നോളൂ. എനിവേ കുറച്ച് കാലമായി പറയണമെന്ന് വിചാരിക്കുന്നു, ഒരു അവസരം കിട്ടുമ്പോൾ ഞാൻ ക്ലിയർ ചെയ്തെന്ന് മാത്രം. അപ്പൊ അതവിടെ തീരുന്നു. പിന്നെ അടുത്തെന്താണ്? ഒരു പണിഷ്മെന്റ് ടാസ്ക് ആണ്. അതെങ്ങനെയാണ്? ഓരോരുത്തരെയും വിളിക്കുന്നു, എന്നിട്ട് അവർക്ക് ഇഷ്ടമില്ലാത്തൊരു മത്സരാർത്ഥിയെ വിളിക്കാൻ പറയുന്നു. അങ്ങനെ ആദ്യം വന്നത് ഇവിടെ ജാസ്മിനാണ്. ജാസ്മിൻ ഇഷ്ടമില്ലാത്ത ആരാണ്? നോറനാണ്. അങ്ങനെ നോറനെ വിളിക്കുന്നു. എന്നിട്ട് ബിഗ് ബോസ് എന്താക്കും? കുറെ കടലാസിൽ എന്തൊക്കെ എഴുതി മടക്കി വെച്ചൊരു പാത്രം ഉണ്ടാവും. അപ്പൊ അതിനെ നറുക്കിട്ട് എന്തെങ്കിലും എടുക്കണം. അങ്ങനെ നറുക്കിട്ടെടുത്തത് അതിൽ എഴുതിയത് എന്താണോ അത് ആ പണിഷ്മെന്റ് ആ വ്യക്തിക്ക് കൊടുക്കണം എന്നുള്ളതാണ്. അങ്ങനെ നോറയ്ക്ക് ജാസ്മിൻ മുഖേന കിട്ടിയ പണിഷ്മെന്റ് എന്താണ്? ജാസ്മിന് കുറെ ചോദ്യങ്ങൾ ചോദിക്കും, അതിന് ചിരിച്ചുകൊണ്ട് നോറ മറുപടി പറയണം എന്നുള്ളതാണ്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഇവിടെ ബാക്കി എല്ലാവർക്കും ചിരിച്ച് സംസാരിക്കുന്നതാണല്ലോ, എന്റെ മുഖം കാണുമ്പോ മാത്രം നോറയുടെ മുഖം തിരിച്ചു പോകുന്നത്.
അതിന്റെ കാരണം ഞാൻ പറയണ്ടല്ലോ, എനിക്കെന്നെ അറിയാലോ.
എനിക്കറിയില്ല, അതുകൊണ്ടാണ്
അറിയൂലെങ്കിൽ അതിന്റെ പ്രശ്നമല്ലല്ലോ.
ഗെയിമിന്റെ സെൻസിൽ എടുക്കണ്ടേ?
ഗെയിമിന്റെ സെൻസിൽ എടുക്കുന്നോണ്ടാണ് നോറയ്ക്ക് അപ്രിസിയേഷൻ കിട്ടുന്നത്.
പക്ഷെ നോറയ്ക്ക് അപ്രീസിയേഷനും കാര്യങ്ങളൊക്കെ കിട്ടും, പക്ഷെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പുലർത്തുന്നത് നല്ലതാണോ?
നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേർഡ്സ് ഇങ്ങനെ യൂസ് ചെയ്ത് ഞാൻ അങ്ങനെ അങ്ങനെ പറഞ്ഞതിൽ എനിക്ക് എക്സ്പ്ലനേഷൻ തരേണ്ട ആവശ്യമുണ്ട് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ, ജിൻഡോ കാക്ക.
എന്തായാലേ ജാസ്മിൻ നൈസായിട്ട് പറയാനുള്ള കാര്യം ഉള്ളിക്കൂടെ പറഞ്ഞ പോലെ. ജാസ്മിന് കുറച്ച് കാലമായിട്ട് ഒരു പരാതിയാണല്ലേ നോറ ജാസ്മിനോട് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് സംസാരിക്കുന്നു എന്നുള്ളത്. നോറക്കാണെങ്കിൽ ഈ ചോദ്യം അങ്ങ് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ടാസ്കിന്റെ ഭാഗമായതുകൊണ്ട് ചിരിച്ച് സംസാരിച്ചത് മാത്രം. ഇത് കഴിഞ്ഞ് നേരെ നോറ വാഷ്റൂമിൽ പോയി കഴിഞ്ഞിട്ട് ലക്ഷ്മിനോട് ഒരു കാര്യം പറയുന്നുണ്ട്, മക്കളെ അവളിങ്ങനെ എങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് അതിന് ഭയങ്കര ചാടി കളിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആരെങ്കിലും ഒന്ന് കണ്ടോക്കാം.
ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഏറ്റി ഈ വീട്ടിൽ ഞാൻ കയറി വന്ന ദിവസം ഓക്കെ നീ കേട്ടാ മതി, ഒന്നും പറയില്ല.
ഒന്നും പറയില്ല.
ആ ഡാഷ് പേര് പറയാൻ എനിക്ക് ആഗ്രഹമില്ല. ഞാൻ ഇമോഷണലി വീക്കാന്ന് ഈ വീട്ടിലുള്ള ആളുകളോട് പറഞ്ഞാൽ അത് ഇല്ല നീ പറയണ്ട. അതും കഴിഞ്ഞിട്ട് ലൈക്ക് രണ്ട് വേർഡ് നീ യൂസ് ചെയ്യണം. ഇപ്പൊ ഞാൻ നന്നായിട്ട് ഓരോന്ന് ചെയ്ത് ചെയ്ത് എനിക്ക് നല്ല അപ്രിസിയേഷൻ കിട്ടി. ഈ ദിവസം പേഴ്സണൽ ഗ്രഡ്ജ്, എന്ത് തേങ്ങ കോളോടിക്ക് പേഴ്സണൽ ഗ്രഡ്ജ്, എന്ത് തേങ്ങക്ക്? ഒന്നാമതോളെ സ്വഭാവം എനിക്കിഷ്ടല്ല. ഓളമാതിരി കണ്ണ് കണ്ട മാതിരി ലൈക്ക് എനിക്കറിയൂല, ഇത്രയും ഡിസ്റെസ്പെക്ട് ചെയ്ത ആളുകളോട് സംസാരിക്കുന്ന ഒരാളല്ല ഞാൻ. ഓളെ ക്യാരക്ടർ, എന്റെ ക്യാരക്ടറും ഓളെ ക്യാരക്ടറും ഇങ്ങനെ ഡിഫറൻസ് ഉണ്ട്. എന്തിനാ, എന്ത് കാര്യത്തിനാണ് ഇത്? ഒന്നാമത്തെ തവണ നീ ഇടക്കിടക്ക് ഇങ്ങനെ തലേ കയറ്റുന്നത് സംസാരിക്കും. ഇത് മൂന്നാമത്തെ തവണ അൺവാണ്ടഡ് വേർഡ് നിങ്ങൾ പറഞ്ഞു. എനിക്ക് അവിടെ അടി ഉണ്ടാക്കാൻ എനിക്ക് അറിയാനിട്ടല്ല, കൺട്രോൾ ചെയ്യാണ്.
എന്തായാലും പാവം, എത്രാന്ന് വെച്ച് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് നിൽക്കും അല്ലേ. കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് ലാസ്റ്റ് അവസാനം അങ്ങ് പൊട്ടിത്തെറിക്കാണ്ടിരുന്നാൽ മതി. ഈ സീസണിലെ ഏറ്റവും വലിയ കീരും പാമ്പ് നോറും ജാസ്മിനാണ് അല്ലേ. രണ്ടാൾക്കും ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടെടുത്താൽ കണ്ണൂടാ. അതിനിപ്പോ നമുക്ക് നോറിനെ കുറ്റം പറയാനും പറ്റില്ല. കാരണം നമുക്കറിയാം ബിഗ് ബോസ് ഹൗസിൽ വന്ന സമയം തൊട്ടേ നോറ ഇമോഷണലി വീക്കാണ്, അവർക്ക് ഒരാളുടെ സപ്പോർട്ട് ആണെന്നുള്ള രീതിയിലാക്കി തീർക്കാൻ ജാസ്മിൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. നോറ തുടക്കം അതിനൊക്കെ വഴങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ മുന്നോട്ട് പോകെ പോകെ നോറക്ക് മനസ്സിലായി തന്നെ സപ്രസ് ചെയ്യാൻ ജാസ്മിൻ നോക്കാന്നുള്ളത്. അത് മനസ്സിലാക്കി നോറ സ്വയം ഗെയിം കളിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ കളിക്കാൻ തുടങ്ങിയ നിമിഷം തൊട്ട് തന്നെ ജാസ്മിനോട് നോറക്ക് പേഴ്സണൽ ഗ്രഡ്ജ് വന്ന് തുടങ്ങി എന്നുള്ളതാണ്. അത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. First impression is the best impression ആണല്ലോ. ജാസ്മിനെ കുറിച്ച് ഫസ്റ്റ് ഇങ്ങനെ ഒരു ഇംപ്രഷൻ നോറക്ക് വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അതിനി മാറ്റിയെടുക്കാൻ കുറേ ടൈം എടുക്കും, ചിലപ്പോൾ മാറില്ലെന്നും വരും. അപ്പൊ പിന്നെ അതിന് നമുക്ക് നോറിനും കുറ്റം പറയാൻ പറ്റത്തില്ല അല്ലേ. എനിവേ ആ ടാസ്ക് അവിടെ കഴിഞ്ഞു. പിന്നുള്ളത് ഒറിയോ ടാസ്ക് ആണ്. അറിയാമല്ലോ, നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാകും. ഒറിയോ ഇങ്ങനെ ഒരു ടാബിലിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഉരുട്ടി വിടും. അപ്പുറത്ത് 4 ഗ്ലാസ്സിൽ പാല്, അതുപോലെ തന്നെ ടൊമാറ്റോ സോസ്, ചില്ലി സോസ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും. ഏതിലാണോ വീഴുന്നത് അതെടുത്ത് നമ്മൾ കഴിക്കണം എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു ടാസ്ക്കാണ് കൊടുക്കുന്നത്. വീഴുന്ന ഓരോന്നിനും ഓരോ പോയിന്റ്സ് ഉണ്ടാവും. പ്രത്യേകിച്ച് പുതുമയില്ലാത്തൊരു സാധാ ഗെയിമില്ലേ. പക്ഷേ ഈ ഗെയിമിൽ ജയിക്കുന്നത് നോറിന്റെ ടീമാണ്. അങ്ങനെ അത് അവിടെ കഴിയുന്നു. പിന്നുള്ള എന്താണ്, ലാലേട്ടൻ വന്ന് കഴിഞ്ഞിട്ട് എല്ലാവരോടും ചോദിക്കുകയാണ്, ഓരോരുത്തരുമായി എണീച്ച് നിന്നിട്ട് ബിഗ് ബോസ് ഹൗസിൽ ഇൻവിസിബിൾ ആയി നിൽക്കുന്ന ആരൊക്കെയാണെന്നുള്ളത് പറയാൻ പറയുന്നു. അങ്ങനെ ഓരോരുത്തരായി അവർക്ക് തോന്നിയ ആളുകളെ കുറിച്ച് പറയുന്നു, അതിന് കാരണം അങ്ങനെ പറഞ്ഞു പോകണം. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് മക്കളെ ആ ദിവസത്തെ മെയിൻ കോൺട്രവേഴ്സി അരങ്ങേറുന്നത്. എന്താണത്? ഇപ്പൊ പവർ ടീമിൽ ആകെ രണ്ടാൾക്കാരുള്ളൂ അല്ലേ. ആരൊക്കെയാണ്? രശ്മിനും ജിന്റോയും അല്ലേ. അപ്പൊ ലാലേട്ടൻ രണ്ടുപേര് എണീച്ച് നിർത്തിക്കൊണ്ട് പറയാണ്, ഈ രണ്ടുപേരുടെ പവർ ടീം എന്ന് പറയുന്നത് അത്ര സ്ട്രെങ്ത് ഇല്ല, അപ്പൊ ഇതിൽ നമുക്ക് മൂന്നാമതൊരാളും കൂടി കയറ്റണം എന്നുള്ളത്. അങ്ങനെ ലാലേട്ടൻ പറയുന്നു. അവിടെ അത് കൂടാണ്ട് വേറെ കുറെ ടീമുണ്ടല്ലോ, നെക്സ്റ്റ് ടണലെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ലാലേട്ടൻ പറഞ്ഞു ഇതിന്നൊക്കെ ഓരോരുത്തരായിട്ട് നോമിനേറ്റ് ചെയ്യാം, അതിൽ ഒരാളെ സെലക്ട് ചെയ്യാന്നുള്ള രീതിയിൽ. അങ്ങനെ ജാസ്മിന്റെ ടീമായിട്ടുള്ള ടണൽ ടീം എണീറ്റിക്കാണ്. അതിൽ ജാസ്മിന് നിർദ്ദേശിക്കുന്ന ആരാന്ന് അറിയാം? ഗബ്രീനെ. നമുക്ക് എന്തായാലും ആരെങ്കിലും ഒന്ന് കണ്ടോക്കാം.
ഒരാളെ ഈ പവർ ടീമിലേക്ക് കൊടുക്കുകയാണെങ്കിൽ ആരെ കൊടുക്കും?
ഞാൻ പോകാൻ തയ്യാറാണ്.
അല്ല, അത് മറ്റുള്ളവരുടെ അഭിപ്രായം കൂടെ കേൾക്കട്ടെ. ജാസ്മിൻ.
ഞാൻ എന്റെ അഭിപ്രായം പറയാണ്.
ആ, പറയൂ.
ഞാൻ ഇവര് ഒരുമിച്ചാണ് കളിക്കുന്നതെന്ന് പല പല രീതിയിലുള്ള അഭിപ്രായങ്ങളും ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരെയും സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് ഗ്രൂപ്പിലാക്കുകയാണെങ്കിൽ നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം അവൻ പോയാലും ഞാൻ പോയാലും എനിക്ക് ഓക്കെയാണ്.
Gabri.
എനിക്ക് പേഴ്സണലി ഇപ്പൊ പവർ ടീമിലേക്ക് പോകണമെന്ന് അത്ര വലിയ ആഗ്രഹമില്ല. ആരായാലും എനിക്ക് പ്രശ്നമില്ല. യമുന ചേച്ചി ആണെങ്കിലും എനിക്ക് പ്രശ്നമില്ല.
അല്ല, ജാസ്മിന് പോകണമെന്ന് ആഗ്രഹമില്ല.
അല്ല, ജാസ്മിൻ പോയാലും കുഴപ്പമില്ല. ജാസ്മിൻ ആണെങ്കിലും
അത് ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ പറയണ്ടേ.
അല്ല, ഓണസ്റ്റ്ലി ജാസ്മിൻ പോകണമെന്ന് എനിക്ക് അത്ര ആഗ്രഹമില്ല സർ.
അപ്പൊ അത് പറയൂ.
ആ അത് ശരി, അങ്ങനല്ലേ. ജാസ്മിൻ ആണെങ്കിൽ സ്പ്ലിറ്റ് ആവണമെന്നുള്ളതാണ്, പക്ഷെ ഗബ്രിക്കാണെങ്കിലോ ജാസ്മിൻ കൂടെ ആവണമെന്നുള്ളത്. ഇതെന്തോന്നാണ് ഇത്? 2 ദിവസം മുന്നേ എങ്ങനെ അല്ലായിരുന്നല്ലോ. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഒരു 2 ദിവസം മുന്നേ രശ്മിൻ ഇതേമാതിരി ജാസ്മിനും ഗബ്രി ഇരിക്കുന്ന സമയത്ത് അവിടേക്ക് വന്നു കഴിഞ്ഞിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാസ്മിനോടും ഗബ്രിനോടായിട്ട്. ജാസ്മിനോടൊപ്പം പറഞ്ഞെന്താണ്, ജാസ്മിനെ നീ ഇവനെ ഇന്നും ആഗ്രഹം, നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് ഗെയിം കളിക്കണം ഒട്ടും ശരിയല്ല, നിങ്ങൾ ഇൻഡിവിജ്വൽ ഗെയിം കളിക്കണം. ഇവനെ നീ കൂടുതൽ കെയർ ചെയ്യാൻ ശ്രമിക്കുന്നിടത്തോളം കാലം നിനക്കത് ദോഷമേ ചെയ്യത്തുള്ളൂ, നീ ഇൻഡിവിജ്വൽ ഗെയിം കളിക്കണം എന്നുള്ളത് അന്ന് രശ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് രശ്മിനെ ഗബ്രി സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ജാസ്മിൻ എന്താക്കി, ബാത്റൂമിൽ പോയിരുന്ന് കഴിഞ്ഞിട്ട് ഗബ്രിനെ പോയി കെട്ടിപ്പിടിച്ചുകൊണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു. നീ എന്നെ വിട്ടു പോകരുത്, ഇല്ലാതെ എനിക്ക് പറ്റില്ല, നീ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ ഒറ്റപ്പെട്ടു പോകുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പൊ അന്നേരം ഗബ്രി തിരിച്ചു പറഞ്ഞെന്താ, ഇല്ല ഞാൻ കൂടെ തന്നെ ഉണ്ടാവും, നമ്മൾ ഒരുമിച്ചുണ്ടാവും എന്നൊക്കെ ഭയങ്കര ഒലിപ്പിക്കലായിരുന്നു. അന്ന് ഞാൻ ഗബ്രീനെ അപ്രീഷിയേറ്റ് ചെയ്തിരുന്നു, പാവം പെട്ടുപോയി എന്നുള്ള ലെവലിൽ. പക്ഷെ ഇപ്പം കണ്ട നേരെ തിരിച്ചു പറയും, ജാസ്മിൻ ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാൻ നോക്കുമ്പോൾ ഗബ്രി വേനായിട്ട് നിൽക്കാം. എന്താ അല്ലേ കഥ. അതിന് വലിയ കോമഡി എന്താണെന്ന് അറിയാം. ഇപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് ലാലേട്ടൻ ഗുഡ് ബൈ പറഞ്ഞു പോയി. അന്ന് ഈസ്റ്റർ ദിന പ്രത്യേക ഫുഡുകളൊക്കെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. എപ്പോഴെങ്കിലൊക്കെ ആണ് നല്ല നല്ല ഫുഡ് തിന്നാൻ കിട്ടുക. അപ്പൊ അന്നേരം ഗബ്രി ഫുഡ് കഴിക്കാണ് നേരെ റൂമിൽ പോയി കിടന്നു. അപ്പൊ അന്നേരം ജാസ്മിൻ ഗബ്രീനെ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്. ആ രംഗം നമുക്കൊന്ന് കണ്ടോക്കാം.
നീ ഇപ്പൊ വിശക്കുന്നില്ല, ഞാൻ ഇപ്പൊ ഭക്ഷണം കഴിക്കാൻ ഉദ്ദേശിച്ചു.
നീ ഇങ്ങനെ കാണിക്കുമ്പോ എനിക്ക് വിഷമാവും.
നീ വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ.
പ്ലീസ്
ഇപ്പൊ നീ വെറുതെ തല്ലു പിടിച്ച് വെറുതെ നിന്റെ ഉള്ള സന്തോഷം കളയണ്ട.
ഗബ്രി, ഇത് ഞാൻ തല്ലുപിടിക്കല്ല. ഇല്ല, അത് നീ തല്ലുപിടിച്ചാലും പോത്തില്ല, കാരണം എനിക്ക് അത്രയും സന്തോഷം കിട്ടി കഴിഞ്ഞു.
ഞാനിപ്പോ തൽക്കാലം ഭക്ഷണം കഴിക്കാൻ ഉദ്ദേശിച്ചുള്ള, നീ പോയി കഴിച്ചു.
ഞാൻ കഴിക്കുന്നില്ല.
ഞാൻ പട്ടിണി കിടക്കുന്നത് മാത്രം എനിക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. നിന്റെ തീരുമാനം നിനക്ക് എടുക്കാം ഇൻഡിവിജ്വൽ ആയിട്ട്.
ഞാൻ അവിടെ പറഞ്ഞതാണോ? എടാ, എല്ലാവരുടെയും പ്രശ്നം അതായത് കൊണ്ടാണ് നമുക്ക് രണ്ടായിട്ട് പോകാന്നുള്ള രീതിയിൽ പറഞ്ഞേ.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല ജാസ്മിൻ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറയണില്ല.
ഗബ്രി, എനിക്ക് നല്ല സന്തോഷം വന്നു നിൽക്കുന്ന ഒരു മൊമെന്റ് ആണ്. പഠിച്ചോനോ Personal space വേണം.
Don't make me ruin.
ഞാൻ പോണം.
Yes,
എന്നെ നോക്ക്,
നോക്കാൻ എനിക്ക് പറ്റില്ല ജാസ്മിൻ, നീ പൊക്കോ.
എന്നെ ഒന്ന് നോക്കടാ, ഒന്ന് നോക്കടാ,
I am being very serious. ഞാൻ വേണ്ടില്ല, നീ എന്താണെന്ന് വെച്ചാൽ പറ.
എന്നെ ഒന്ന് നോക്കടാ.
Go eat your food and do your thing. Just leave me alone for now.
എന്താല്ലേ ഇത് മറ്റേ പഴയ റിംഗ് ടോൺ ഉണ്ടല്ലോ, ഫോൺ എടുക്കടാ ഫോൺ എടുക്കടാ ഒന്ന് ഫോൺ എടുക്കടാ, അതേമാതിരി ഉണ്ട് ഈ ഡയലോഗില്ലേ, നോക്കടാ ഒന്ന് നോക്കടാ എന്ന് പറഞ്ഞ മാതിരി. നല്ല രസമുണ്ട് കേൾക്കാൻ. ചില സമയത്ത് ചിരി വരും ഇവരെ കളി കാണുമ്പോൾ. പാവം ഗബ്രീന്റെ അവസ്ഥ ആലോചിച്ചിട്ട് എനിക്ക് പിന്നെയും ചിരി വരുന്നത്. സംഭവം പലപ്പോഴും ജാസ്മിൻ പണുങ്ങുന്ന സമയത്ത് ഗബ്രി ഫുഡ് കഴിക്കാറില്ല അല്ലേ. അപ്പൊ ഗബ്രി നിറഞ്ഞു നോക്കി, ഞാൻ പടുങ്ങുമ്പോൾ ജാസ്മിൻ ഫുഡ് കഴിക്കാതിരിക്കുന്നുള്ളത്. ജാസ്മിൻ എന്ത് പുള്ളിക്കാരപ്പുറത്ത് പോയി വെട്ട് വീങ്ങാണ്. എപ്പോഴെങ്കിലൊക്കെ കിട്ടണല്ലേ ഇങ്ങനത്തെ ഫുഡൊക്കെ, മിസ്സാക്കാൻ പറ്റുമോ? ഗബ്രിയാണെങ്കിൽ പൊട്ടനെ. ഇത്രയും വലിയൊരു പൊട്ടനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. എപ്പോഴെങ്കിലും നല്ല ഫുഡ് കഴിക്കാൻ കിട്ടുന്ന അവസരമാണ്, അത് ഇതും പറഞ്ഞ് പാഴാക്കണം. വല്ലാത്തൊരു മനുഷ്യൻ കേട്ടു. എന്തായാലും കൊള്ളാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ലൂപ്പിൽപ്പെട്ട അവസ്ഥയാണ്. 2 ദിവസം മുന്നേ ഗബ്രി ഈ ലൂപ്പിൽ നിന്ന് പുറത്തു വരാൻ നോക്കി, അന്നേരം ജാസ്മിൻ ഇവനായിട്ട് നിന്ന്. ഇപ്പൊ ജാസ്മിൻ പുറത്തു വരാൻ നോക്കിയ സമയത്ത് ഗബ്രി ഇവനായിട്ട് നിന്ന്. ഇതിപ്പോ ബിഗ് ബോസ് സീസൺ തീരണ വരെ ഇവർക്ക് പിരിയാൻ പറ്റൂലെന്ന് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ പോവാണെങ്കിൽ ഒരു 2-3 ആഴ്ച കഴിഞ്ഞാണെങ്കിൽ പക്കാ അവരൊരു കോമഡി പീസായിട്ട് മാറും. ജനങ്ങൾക്ക് ഇങ്ങനെ ചിരിക്കാനുള്ള ഒരു കോമഡി പീസ് ഇപ്പോൾ ഓൾമോസ്റ്റ് അങ്ങനെ ആയി കഴിഞ്ഞു. എന്നിവർ ഇൻഡിവിജ്വൽ ഗെയിം കളിക്കുന്നു, അന്ന് ജനങ്ങൾ ഇവരെ അംഗീകരിക്കും. അല്ലാത്തടത്തോളം കാലം ഇങ്ങനെ പോകുന്നത്.
ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം പുറത്തുനിന്ന് ഹിന്റ് വരെ കിട്ടി, എന്നിട്ട് ഇവിടെ മൊയ്ന്ത് കളി അടിക്കണം എന്തിനാണ് ഞാൻ ആലോചിക്കണത്. പൊതുവെ പുറത്തുനിന്ന് ഒരു ഹിന്റ് കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ അതിനനുസരിച്ച് ആൾക്കാർ മാറില്ലോ. ആ മാറ്റം പോലും ജാസ്മിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ആ പറഞ്ഞിട്ട് കാര്യമില്ല, ലൂപ്പി പെട്ടോ ഇല്ല, എന്താ ഇപ്പൊ ചെയ്യുക. അപ്പൊ ഇത്രയ്ക്ക് ഈ എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളൂ. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം.